പ്രണയം നിങ്ങളെ ശ്വാസം മുട്ടിക്കാറുണ്ടോ? വളരെയേറെ പ്രിയപ്പെട്ട ഒരാൾ നഷ്ടപ്പെടുമെന്നോർത്ത് അയാൾ എത്രയൊക്കെ മാനസികമായി വിഷമിപ്പിച്ചാലും എല്ലാം സഹിച്ചും ക്ഷമിച്ചും ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? പ്രണയത്തിലായിരിക്കെ നീണ്ട മൗനത്തിനും അവഗണനയ്ക്കും ശേഷം I miss you എന്ന് പറയുമ്പോൾ അയാളെ നിങ്ങൾ കൂടുതൽ ആഴത്തിൽ സ്നേഹിക്കാൻ ശ്രമിക്കാറുണ്ടോ? എത്രയൊക്കെ അവഗണിച്ചാലും അയാളുടെ സ്നേഹത്തിനായി പിന്നാലെ നിങ്ങൾ നടന്നിട്ടുണ്ടോ? നിങ്ങൾ സ്നേഹത്തിനായി യാചിച്ചിട്ടുണ്ടോ? ഒടുവിൽ എല്ലാം മറന്ന് ഒരു വാക്കുപോലും പറയാതെ നിങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ വീണ്ടും തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിങ്ങൾ കാത്തിരിക്കാറുണ്ടോ? എത്ര തവണയാണ് നിങ്ങൾ സ്നേഹത്താൽ മുറിവേറ്റത്? ഒന്ന് ഓർത്തു നോക്കൂ. നിങ്ങളുടെ ഹൃദയത്തെ നിരന്തരം മുറിവേൽപ്പിക്കുന്ന ആ ഒരാൾക്ക് വേണ്ടി ഇനിയും കാത്തിരിക്കണമോ? സ്നേഹത്തിൻ്റെ ഗ്രാഫ് ഒന്ന് എടുത്തു നോക്കൂ. ആദ്യഘട്ടത്തിൽ ഉയർന്നു നിന്നിരുന്ന സ്നേഹത്തിൻ്റെ ഗ്രാഫ് ഇപ്പോൾ താഴേക്കാണ് പോകുന്നതെങ്കിൽ തീർച്ചയായും ആ സ്നേഹം അവിടെ മടക്കി വയ്ക്കാൻ സമയമായി എന്നുള്ളത് തന്നെയാണ്. ഒരു ബന്ധത്തിൽ നിങ്ങളായിരിക്കെ സ്നേഹം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ ബന്ധം തുടരേണ്ട കാര്യമുണ്ടോ? ഇനി നിങ്ങൾ തീരുമാനിക്കുക, നിരന്തരം ഹൃദയത്തെ മുറിവേൽപ്പിച്ച ആ ഒരാൾക്ക് വേണ്ടി കാത്തിരിക്കണമോ എന്ന്. പ്രണയമോ സൗഹൃദമോ സ്നേഹമോ ജീവിതമോ എന്തുമായിക്കോട്ടെ, ഒരു ബന്ധത്തിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ ഒന്ന് പറഞ്ഞിട്ട് പോകാനുള്ള മനസ്സുണ്ടാകണം. തിരിച്ചു വരുമോ ഇല്ലയോ, കാത്തിരിക്കണമോ വേണ്ടയോ എന്ന്. കാരണം നിങ്ങളെ അത്രമാത്രം സ്നേഹിച്ചിരുന്ന ഒരാളുടെ ഹൃദയം പിടയുകയാണെന്ന് ഓർക്കണം.